അപ്പോൾ ഗൈസ്, 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനും പറ്റിയില്ല. പിന്നെ ഇപ്പം ഇന്നൊന്ന് മഴ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കടവിലേക്ക് ഇറങ്ങിയതാണ്. ഡാമും കാര്യങ്ങളൊക്കെ തുറന്നിട്ടില്ല. അപ്പോൾ വല്ല വെള്ളവും കയറിയിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് ചെന്ന് നോക്കിയതാണ്. അപ്പോഴാണ് കല്ലിന്റെ സൈഡിൽ തന്നെ ആ പിലോപ്പിനെ കണ്ടേട്ടാ. അപ്പോൾ അതേ പിലോപ്പി മാത്രമല്ല, ചെറിയൊരു സക്കറിനെ കൂടിയും കണ്ടു ഞങ്ങൾ. ഈ വെള്ളപ്പൊക്കത്തിന് ശേഷം സക്കറിനെ കുറേ ആയിട്ട് കണ്ടു തുടങ്ങുന്നു. ഇപ്പോൾ ഇതിനേലും വലിയ സൈസ് സക്കറുകളുണ്ട്. നമ്മൾ പണ്ട് ഈ അക്വേറിയത്തിലേക്കാണ് മേടിച്ചിട്ടുണ്ടിരുന്നത്. ഇപ്പോൾ ഇത് സംഭവം കൂടുതലായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട് സക്കറുകൾ. കണ്ട അതിന്റെ മേത്തെന്തോ ചെറിയൊരു പരിക്കും കൂടി ഉണ്ട്. ഈ സക്കർ പുഴയിൽ വന്നെങ്കിൽ സീനാണ്, വലക്കാർക്ക് ഏറ്റവും കൂടുതൽ പണി. ഐ, ഇതൊരു കാരിക്കുഞ്ഞിട്ടാ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കാരി എന്ന് പറയാറ്. ചില സ്ഥലങ്ങളിലൊക്കെ കടു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ നേരത്തെ കണ്ട പിലോപ്പി തീറ്റ എടുക്കാനായിട്ട് പയ്യെ പയ്യെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ പണ്ട് ഞങ്ങൾ ഞവണിക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാലഘട്ടത്തിൽ ഞവണിക്ക കാണാനായി ഉണ്ടായില്ല. ഇപ്പോൾ ദേ ഞവണിക്ക കുഞ്ഞുങ്ങൾ ഇഷ്ടംപോലെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സംഭവം ഇനി ഞവണിക്കാനടിക്കാനുള്ള പരിപാടിയിൽ വന്ന് നിൽക്കണാണോ എന്നൊരു ഡൗട്ടുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും തീറ്റ കിട്ടുമെന്ന് കരുതിയിട്ട് അതിനെ തിന്നാൻ പറ്റുമെന്ന് കരുതിയിട്ടൊക്കെ വന്നായിരിക്കുള്ളൂ. അവന്റെ വെട്ടടിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോവാണ്. പുള്ളി തീറ്റ എടുക്കാനുള്ള പരിപാടിയിലാണ്. സാധാരണ പിലോപ്പി കുഞ്ഞുങ്ങൾ വരുമ്പോൾ 2-3 എണ്ണമായിട്ടൊക്കെയാണ് വരാറ്. ഇപ്പം അതിനെ കാണാനില്ല. ചിലപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ മാറി നിൽക്കുന്നുണ്ടാവും. എന്തായാലും ഈ പരിസരത്ത് വേറെ ഒന്നും കാണാനില്ല. പിന്നെ വെള്ളം അത്യാവശ്യം ഒന്ന് കയറിയതുകൊണ്ട് ചെറിയൊരു കലക്കമുണ്ട് വെള്ളത്തിന്. അപ്പോൾ ദേ സക്കർ കണ്ട രണ്ടെണ്ണം ഇരിക്കണുണ്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കല്ലുമ്മ കാണുന്നത് സക്കറാണ്ടാ, പിന്നെ ചെമ്മീനും. ഒരുത്തൻ ദേ അങ്ങോട്ട് നീങ്ങിപ്പോയി.